അതിൻ്റെ അന്തിമ തീരുമാനം തങ്ങളുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പാർട്ടി കമ്മിറ്റി അന്തിമ തീരുമാനം ഉടനെ തന്നെ എടുക്കും. സർക്കാരിൻ്റെ വല്ലാതെ താമസിച്ചു പോകുന്നു എന്നുള്ള നിലയിലാണ് ഇന്നലെ ഞങ്ങൾ റവന്യൂ മിനിസ്റ്റർ ഡെലിഗേഷൻ കണ്ടത്. ആ വികാരം കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലുണ്ടായിരുന്നു, അത് അറിയിച്ചു. മാത്രമല്ല മറ്റു ചില പ്രശ്നങ്ങളുണ്ട്, ഇന്നലെ ചർച്ച ചെയ്തു. ഇനി അത് പാർട്ടി കമ്മിറ്റി കൂടിയിട്ട് അതിൻ്റെ തീരുമാനം മലപ്പുറത്ത് അറിയിക്കും.
സാഹിബ്, ഈ PPE കിറ്റ് വിവാദമായിട്ട് CAGന്റെ റിപ്പോർട്ട് ഉണ്ട്. അപ്പം അതിലെന്താണ് ഒരു ലീഗിന്റെ നിലപാട്?
ഇദ്ദേഹം പറയും.
CAG റിപ്പോർട്ടിലും അതിനെക്കുറിച്ച് പരാമർശമുണ്ട്. PPE കിറ്റ് അധിക തുക കൊടുത്ത് വാങ്ങി.
അതെ, അത് ഇന്ന് ഞങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അതായത് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവും ഞങ്ങളെ കൂടെ കൂടി ഇന്ന് പത്രസമ്മേളനം നടത്തിയിരുന്നു. അത് സംബന്ധിച്ച് നേരത്തെ പ്രതിപക്ഷം പറഞ്ഞ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ CAG റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് പ്രതിപക്ഷം പറഞ്ഞ ആരോപണം ഇന്ന് CAG റിപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നു. അത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ആരോപണം സ്ഥാപിക്കപ്പെട്ടതുപോലെയാണ് ഇപ്പോൾ ഉള്ളത്.
സാഹിബ്, അതായത് PV അൻവറിന് ഔദ്യോഗികമായിട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്.
PV അൻവറിനെ മുന്നണി പ്രവേശിക്കാൻ
അപ്പോ ഈ ലീഗ് ശക്തമായിട്ടുള്ള UDFിലെ ലീഗ് ഇക്കാര്യത്തിൽ കൈകൊടുക്കുമോ?
അത് താങ്കൾ പറഞ്ഞല്ലോ, അത് UDF കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ലീഗിൻ്റെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. UDF ഇനി ആ കാര്യം തീരുമാനിക്കും. അതല്ലാതെ നമുക്ക് ഒറ്റക്കായിട്ട് ഇങ്ങനത്തെ
ലീഗിൽ താല്പര്യമുണ്ടോ?
അല്ല, ആ വിഷയത്തിൽ കോൺഗ്രസ് നേതാവ്, അതെ, ആ വിഷയത്തിൽ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത് PV അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ തൃണമൂൽ കോൺഗ്രസ് ആയതാണ് പ്രശ്നം എന്നുള്ളതാണ് കെ മുരളീധരൻ പറഞ്ഞത്.
ചോദ്യമൊക്കെ ചോദിച്ചാൽ മതി.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ലീഗിനുണ്ടോ?
ഇതൊക്കെ UDF ചർച്ച ചെയ്തോളാം. നിങ്ങൾ പറഞ്ഞ കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തണം.